നാം കുറച്ചു നാളുകളായി തമിഴ്നാട്ടിൽ ഹിന്ദിയുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങൾ കണ്ടുവരികയാണ്. നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെല്ലുവിളിക്കാനായി ഹിന്ദി ഉപയോഗിച്ച്, ഹിന്ദി ഭാഷാ വിവാദവും ഉപയോഗിച്ച് സ്റ്റാലിൻ രംഗത്ത് വരുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കേരളത്തിന്റെ സ്റ്റാലിനായി മാറാനാണോ ശിവൻകുട്ടിയുടെ പുറപ്പാട്?
തെരഞ്ഞെടുപ്പെടുക്ക് തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ ഇതുപോലെ ഇനിയും പല പല കേളികളും നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. ഇത് പറഞ്ഞിരിക്കുന്ന ആരാ? കേരള മന്ത്രി ശിവൻകുട്ടി. മന്ത്രി ശിവൻകുട്ടിയുടെ മകൻ പഠിച്ചത് സി ബി എസ് ഇ സിലബസുള്ള കേന്ദ്രീയ വിദ്യാലയത്തിൽ. അവിടെ പ്രാധാന്യം ഹിന്ദിക്ക് തന്നെയാണ്. അല്ലെങ്കിൽ അദ്ദേഹം നിഷേധിക്കട്ടെ. ഹിന്ദിക്ക് പ്രാധാന്യം കൊടുക്കുന്ന സ്കൂളിലാണ്, അവിടെയാണ് പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെല്ലാം അവിടെയാണ് അഡ്മിഷൻ, എം പിയുടെ കെയർ ഓഫിൽ അഡ്മിഷൻ കിട്ടിയിട്ട് അവിടെയാണ് പഠിച്ചിട്ടുള്ളത്. കേന്ദ്രീയ വിദ്യാലയ പട്ടം. അല്ലെങ്കിൽ നിഷേധിക്കട്ടെ അവിടെ അദ്ദേഹം അല്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താ നിങ്ങൾ ഈ ഭാഷാ വൈവിധ്യമൊക്കെ ഇങ്ങനെ സംരക്ഷിക്കാതെ മലയാളത്തിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക? കേരള സിലബസ് ഉണ്ടായിരുന്നല്ലോ, എന്തേ പോയില്ല? ഈ ചുമ്മാ ഈ വിപ്ലവം വായിൽ കൂടി പറയാൻ മാത്രമുള്ളതാണ് അല്ലല്ലോ, പ്രയോഗിച്ച് കാണിക്കട്ടെ അല്ലേ? നിങ്ങൾ ഈ മാതൃക എന്തുകൊണ്ട് കാണിച്ചില്ല? എന്നിട്ട് ഇനി വരുന്ന പിള്ളേരെല്ലാം ഹിന്ദി പഠിക്കുക, അവർ നശിച്ചു പോട്ടെ, ഞങ്ങളുടെ മക്കളൊക്കെ മിടുക്കരായിട്ട് പോയിട്ട് വടക്കേ ഇന്ത്യയിലുമൊക്കെ പോട്ടെ എന്നുള്ളതാണോ നിങ്ങളുടെ ലക്ഷ്യം? അത് തുറന്നു പറയണം. ഈ കാപട്യം പാടില്ല. മാർക്സിസത്തിന് പറ്റിയതല്ല കാപട്യം. അത് നേരിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് ഈ കപടമായിട്ടുള്ള വാക്കുകൾ കേട്ടില്ല, വോട്ട് നേടാൻ വേണ്ടി നടക്കുന്നത് എന്നറിയിക്കില്ല.
അദ്ദേഹം ഇപ്പോൾ കത്തെഴുതിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രിക്ക്.
ഏ
കേന്ദ്രമന്ത്രി കത്തെഴുതിയിരിക്കുകയാണ്.
ഓ കത്തെഴുതി അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ഈ പിന്നെ കത്തെഴുതിയൊക്കെ പഠിക്കട്ടെ, അത് നല്ലതാണ്, വിദ്യാഭ്യാസ മന്ത്രിയല്ലേ, അതൊക്കെ പഠിച്ചോട്ടെ, അത് കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരാൾ പോയി, നിങ്ങൾ നശിപ്പിക്കരുത് യുവ ഭാവി തലമുറയെ. കേരളത്തിൽ നിന്ന് ഒരാൾ തൊഴിലന്വേഷിച്ച് ഡൽഹി പോയാൽ അല്ലെങ്കിൽ തൊഴിൽ കിട്ടിയാൽ അവിടെ ചെന്ന് ഈ ആപ്പിൾ എന്ന് നമ്മൾ പറയുന്ന സാധനം വിൽക്കുന്ന കടകളിൽ ചെന്നിട്ട്, നഗരങ്ങളിൽ കുഴപ്പമില്ലായിരിക്കും, നാട്ടിൻപുറങ്ങളിൽ പോയിട്ട് ആപ്പിൾ എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ആംഗ്യ ഭാഷ കാണിക്കേണ്ടി വരും, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. കാരണം അവിടെ അതറിയപ്പെടുന്നത് സേം എന്നാണ്. ഹിന്ദി പഠിക്കാതിരുന്നതിൻ്റെ ദുരന്തം നല്ലപോലെ അറിയുന്ന ഒരാളാണ് ഞാൻ. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയപ്പോൾ ഇഞ്ചി എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്ക് അറിയാത്തത് കൊണ്ട് ഇഞ്ചി കഴിക്കാതിരിക്കേണ്ടി വന്നു വയറുവേദന വന്നപ്പോൾ. അതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ഹിന്ദി ഒന്ന് പഠിച്ചുകൊണ്ട് ആർക്കാണ് ഇവിടെ തലമണ്ട പോകുന്നത്? ഇവിടെ വിദേശ ഭാഷയായിട്ടുള്ള അറബി പഠിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ഹിന്ദി പഠിക്കാൻ ബുദ്ധിമുട്ട്? ഞാൻ ഹിന്ദി ഭാഷയുടെ ഒരു പ്രചാരകനൊന്നും അല്ല. ഹിന്ദി പ്രചാരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമവും യത്നവും നടത്തിയിട്ടുള്ളത് മഹാത്മാഗാന്ധിയാണ്, ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവ്. അറിയാമോ നിങ്ങൾക്ക്? ഗോഡ്സെ ഗാന്ധിയെ കൊന്നു കൊന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ബി ജെ പിക്കാർ കൊന്നു, ആർ എസ് എസ്സുകാർ കൊന്നു എന്നാണല്ലോ നിങ്ങൾ നാഴികയ്ക്ക് നാൽപ്പത് നാൽപ്പത് വട്ടം ഈ ഹിന്ദി ഭാഷയെ ഇങ്ങനെ നിന്ദിക്കുന്നവർ നിങ്ങളും മരിച്ചയാളിനെ വീണ്ടും കൊല്ലുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൂടി, മഹാത്മാവിനെ കൂടി കൊല്ലുക നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തോ ഇത്ര ഹിന്ദി വിരോധം? ഹിന്ദി എന്തോ ചെയ്തത്? നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടോ ഹിന്ദി നിങ്ങളുടെ? പോട്ടെ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയാണെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ ഒരു അജണ്ടയായിട്ട് ഹിന്ദി ഭാഷ തെക്കേ ഇന്ത്യയിലേക്ക് കടക്കുന്നു, തടയും. ഹിന്ദി ഭാഷ നിങ്ങൾ നിരോധിച്ചോ? ചുണയുണ്ടോ? ധൈര്യമുണ്ടോ നിങ്ങൾക്ക്?
ഇന്ത്യ മുന്നണി പിന്നെ കാണില്ല. എസ് പി എന്ന് പറയുന്ന ഹിന്ദിയെ സ്നേഹിക്കുന്ന ആ പാർട്ടി ഉണ്ടല്ലോ, സമാജ്വാദി പാർട്ടി, ആ പാർട്ടി നിങ്ങളിൽ നിന്ന് നിഷ്ക്രമിക്കും. ഇന്ത്യ മുന്നണി പൊളിയും. അതുകൊണ്ട് ഈ ഇത്
അല്ല, അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ് ഇപ്പോൾ? ശിവൻകുട്ടിയുടെ ലക്ഷ്യം എന്താണ്?
ലക്ഷ്യം തെരഞ്ഞെടുപ്പ് വരുന്ന ലക്ഷ്യം, അന്തിമ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ
കാരണം ഇപ്പോൾ അനാവശ്യമായി കേന്ദ്ര സർക്കാർ ഹിന്ദി വാക്കുകൾ ഉൾപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇദ്ദേഹം ലെറ്റർ എഴുതിയിരിക്കുന്നത്.
അതെ അതെ അതാണ്. ഇപ്പോൾ സ്വയംഭരണം വേണമെന്നാണല്ലോ സ്റ്റാലിൻ ഇപ്പോൾ ബോധോദയം, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ബോധോദയം ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി കേരളീയനായ ഒരാളുടെ കമ്മീഷനായിട്ട് വെച്ചിരിക്കുക. ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ കട്ടിങ് the south. Hindi സംസ്ഥാനങ്ങളിൽ ഒരിക്കലും ഇവർക്ക് ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല, പച്ച തൊടാൻ പോകുന്നില്ല. ആ തിരിച്ചറിവിൽ കട്ടിങ് the south, അവിടെ അങ്ങ് ആധിപത്യം സ്ഥാപിക്കാം എന്നുള്ളതാണ്. അത് എല്ലാത്തിൻ്റെയും വേരെറുക്കാൻ ആദ്യം ഒരു ദേശത്തിൻ്റെ ദേശീയതയുടെ വേരെറുക്കാൻ ആദ്യം ആവശ്യമുള്ളത് ആ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷയെ ഇല്ലാതാക്കുക, ഭാഷാഹിംസ, അത് ചെയ്യുക എന്നുള്ളതാണ്. ഹിന്ദി പഠിക്കുന്നത് കൊണ്ട് നിങ്ങൾ മലയാളം പഠിക്കേണ്ടെന്ന് ഒരു സ്ഥലത്തും പറയുന്നില്ല. ഹിന്ദി പഠിക്ക, മലയാളം പഠിക്കണം. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി നൽകിയത് ഈ ഗവൺമെൻറ്റാണ്. പക്ഷേ ദക്ഷിണേന്ത്യ ഹിന്ദി പ്രചാരസഭ രൂപീകരിച്ച് സ്കോളർഷിപ്പ് കൊടുക്കുകയും ഹിന്ദിയെ പ്രോത്സാഹിപ്പിച്ചിരിക്കുകയും ചെയ്യുന്നത് ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്? അത് ആര്, ഏത് ഗവൺമെൻറ്റാണ് അത്? മറ്റേ വഴുതക്കാട്ട് തന്നെ ആണല്ലോ, ദൂരെ എങ്ങും പോകണ്ട. ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട് അവിടെ. കൂടാതെ ഹിന്ദി ഭാഷ സർക്കാർ സ്ഥാപനങ്ങളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട് അവരെ. ആരാരംഭിച്ചതാണ്? നരേന്ദ്രമോദി ആരംഭിച്ചതാണ്. കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മുതലുള്ളതാണ്. ഹിന്ദി ഭാഷയിൽ പ്രാവീണ്യമുള്ളവർക്ക് ഫീസ് കൊടുക്കണ്ട, അവർ സ്കോളർഷിപ്പ് കൊടുത്തു, അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളത് വേണ്ടെന്ന് വയ്ക്കേ, അത് പാക്ക് ചെയ്ത് അയക്കാൻ പറ. അതുപോലെ തന്നെ ആകാശവാണിയുടെ പേ
പക്ഷേ ഇപ്പോൾ നമ്മുടെ സി പി എമ്മിൻ്റെ ദേശീയ general secretary M A Baby പോലും പലയിടങ്ങളിലും മലയാളത്തിലാണ് പ്രസംഗിക്കുന്നത്.
ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ
അതെ,
അതാണ് അതിൻ്റെ ഹിന്ദിയോടുള്ള വിരോധം മൂലം അദ്ദേഹം ദേശീയ പ്രസിഡന്റാ.
അത് വിരോധമാണോ അറിയാത്തതാണോ?
അറിയ ഹിന്ദി അറിയാത്തത് കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. ഹിന്ദി അറിയാമെങ്കിൽ ഹിന്ദിയിൽ സംസാരിക്കുന്നവർക്ക് നാണക്കേടാ. ഹിന്ദിയും ഹിന്ദുവും ഇവർക്ക് ഫോബിയയാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഫോബിയ. അപ്പോൾ ആ പേരിനോടുള്ള സാ ഒരു അടുപ്പമുള്ളത് കൊണ്ടായിരിക്കും ഹിന്ദിയോട് ഇത്രയും വിരോധം അവർക്ക് എന്നെനിക്ക് തോന്നുന്നു. അറബി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അറബിയുടെ സ്കൂളുകളുണ്ട്, ആർക്കും ഒരു വിരോധമില്ല. ആരും ഹിന്ദുക്കളാരും അതിനെ എതിർത്ത് കണ്ടിട്ടില്ല. ഉറുദു ഉണ്ട്, സിറിയനുണ്ട്, എന്തെല്ലാം ഭാഷകളിവിടെ പഠിക്കുന്നു. ഹിന്ദി മാത്രം പാടില്ല. എനിക്ക് മനസ്സിലാവുന്നത് ഹിന്ദുവിനോടുള്ള വിരോധം ആ ഹിന്ദിയിലേക്കങ്ങ് അവർ പരഭാവം നടത്തിയിരിക്കുക, അല്ലെങ്കിൽ അതിനൊരു പരകായ പ്രവേശം കൊടുത്തിരിക്കുക. ഹിന്ദുവിനോടുള്ള വിരോധം ഹിന്ദിയോടുകൂടി. അപ്പോൾ ഹിന്ദിയെ ഇല്ലാതാക്കുക വഴി, ഹിന്ദിയെ കൊല്ലുക വഴി ഹിന്ദുവിനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ് അവർ വിചാരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ഹിന്ദു വിരോധം മൂത്തും
അല്ല, ഇതിൻ്റെ എല്ലാം മൂലസ്ഥാനം സ്റ്റാലിൻ എന്ന നേതാവായിരിക്കുമോ?
സ്റ്റാലിൻ അത് പരാജയ ഭീതി കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് എന്തായാലും പൊട്ടുമെന്നുള്ളത് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായി. പ്രശാന്ത് ഭൂഷൺ തന്നെ അത് നിരീക്ഷിച്ചു കഴിഞ്ഞതാണല്ലോ. അപ്പോൾ അദ്ദേഹം നിലയില്ലാ കയത്തിൽ കിടക്കുക. പക്ഷേ ഇവരുടെ സ്ഥിതി അതല്ല. കെ സി എബ്രഹാമിൻ്റെ പേര് സി ബി ഐ അന്വേഷണം നടത്തുന്ന പോലും ഒരൊറ്റ വാക്ക് പറയാതിരിക്കുന്ന കോൺഗ്രസ് നിഷ്ക്രിയമായ ആ പ്രതിപക്ഷമുണ്ടല്ലോ. ഈ പിണറായി വിജയൻ്റെ വീണ്ടുമുള്ള വിജയം ഉറപ്പാക്കി കഴിഞ്ഞു നൂറ് ശതമാനം. അപ്പോൾ അങ്ങനെ പിണറായി വിജയനൊരു മൂന്നാം ഊഴം കിട്ടാതിരിക്കാനൊരു സാധ്യതയില്ല കേരളത്തിൽ. അപ്പോൾ പിന്നെ എന്തിനാണ് ഇവർ ഈ ഭാഷാഭ്രാന്ത് വർഗീയത പോലെ പടർത്താൻ ശ്രമിക്കുന്നത്? വർഗീയത അവർ പടർത്തുന്നുണ്ട് ആൾറെഡി ഹിന്ദു വിരോധം കൊണ്ട്. പക്ഷേ ഈ ഭാഷാഭ്രാന്ത് എന്തിനാ കേരളത്തിൽ? ഇപ്പോൾ പ്രശ്നം, ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ സി ബി എസ് ഇ പുസ്തകങ്ങളിൽ, സി ബി എസ് ഇ എന്നാണല്ലോ പേര്, അത് ഹിന്ദിയാക്കി മാറ്റിയിട്ടില്ലല്ലോ, ടൈറ്റിലുകൾ വരുന്നത് ഹിന്ദിയിലാണ്. അതാണ് പ്രശ്നം. ഇതിൻ്റെ കാര്യം എന്താണെന്നറിയുമോ? വടക്കേ ഇന്ത്യയിലെ കുട്ടികൾ ഹിന്ദി കാര്യമായിട്ട് അറിയത്തില്ല. അവർ ഈ രാജ്യം വിട്ട് പോകുന്നവരല്ല, കൂടുതലും ഇന്ത്യയിൽ തന്നെ അപൂർവമായിട്ടേ ഉള്ളൂ അമേരിക്കയിലുമൊക്കെ കുടിയേറാൻ പോകുന്നവർ. പോകുന്നവർ പോവുകയും ചെയ്യും. അവർക്ക് ഈ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടാൽ മനസ്സിലാവില്ല. ബസ്സിൽ ഇംഗ്ലീഷിൽ ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന കണ്ടാൽ അവർക്ക് മനസ്സിലാവില്ല. ഹിന്ദിയിൽ എഴുതിയാലേ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ചെയ്ത ഒരു കാര്യമായിരിക്കണം, അല്ലാതെ മലയാളത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയില്ല. എല്ലാ ഭാഷകളിലും പോകുന്ന പുസ്തകങ്ങൾ ഈ ടൈറ്റിലിൽ തന്നെ പോകുന്നത്. ബംഗാളികൾക്ക് ഇതിൽ പ്രശ്നമില്ല, ഗുജറാത്തികൾക്ക് പ്രശ്നമില്ല, മറാത്ത ഭാഷക്കാർക്കൊന്നും പ്രശ്നമില്ല. കേരളത്തിന് വലിയ പ്രശ്നമാണ്. ഇതെല്ലാം തങ്ങളെന്തോ പ്രത്യേക ഒരു സാമ്രാജ്യമാണെന്ന് കരുതി വച്ചിരിക്കുന്ന ആളുകളാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ളത്. ഇന്ത്യ എന്ന് പറയുന്നത് തങ്ങളുടെ കീഴിലുള്ള ഒരു സാമന്ത രാജ്യമാണെന്നും ഉള്ള ഒരു മനോനിലയാണ് ഇവർക്കുള്ളത്. അതിൻ്റെ പ്രതിഫലനമാണ്
അല്ല, ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൂടുതൽ വിമർശനത്തിന് ഇരയായ ഒരു നേതാവ് കൂടിയാണ് ശിവൻകുട്ടി. അപ്പോൾ ശിവൻകുട്ടി ഹിന്ദി ക്ലാസ്സിൽ പോയി ഹിന്ദി പഠിക്കുകയല്ലേ ചെയ്യാനുള്ളത്?
അദ്ദേഹം തൊഴിൽ മന്ത്രി, അതെ അദ്ദേഹം തൊഴിൽ മന്ത്രി കൂടിയാണ്.
അത് പ്രോത്സാഹിപ്പിക്കുകയല്ലേ ചെയ്യാനുള്ളത്?
അപ്പോൾ ആശാവർക്കർമാരെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ആശാവർക്കർമാരെ വിളിച്ചു വരുത്തി ആക്ഷേപിച്ചു വിട്ട ഒരു മന്ത്രി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ആ തൊഴിലാളികളോടുള്ള അവരുടെ സ്നേഹം നമുക്കറിയാം. അതുകൊണ്ട് മലയാളത്തിനോടുള്ള ഇവരുടെ സ്നേഹവും നമുക്കറിയാത്തതൊന്നും അല്ല. ആ പിന്നെ അത് പോകട്ടെ, എന്തിനോടാണ് ഇവർക്ക് സ്നേഹമെന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു പക്ഷേ ഇനി നാളെ ഇവർ മലയാളത്തിനെ മാറ്റിയിട്ട് ഇവിടെ അറബിയെ പകരമായിട്ട് പ്രതിഷ്ഠിക്കും. മലപ്പുറം ജില്ലയെ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ മുകളിൽ വെച്ചു കൊടുത്ത ആൾക്കാരാണല്ലോ. അതും ചെയ്യാൻ മടിക്കുകയില്ല. കാരണം അവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ മാത്രമാണ്. അല്ല മലപ്പുറത്തിനോടോ തമിഴിനോടോ ന്യൂനപക്ഷത്തിനോടോ ഉള്ള സ്നേഹം കൊണ്ടല്ല, അന്ധമായിട്ടുള്ള പാർലമെൻ്ററി വ്യാമോഹത്തിൽ നിന്ന് ഉയരുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള മനോഭാവങ്ങളാണിത്, സംശയമില്ല.